Balaramapuram ത്തെ ഗോപൻ സ്വാമിയുടെ ദുരൂഹ സമാധി പൊളിക്കുന്നതിന് ഹൈക്കോടതിയുടെ വിലക്കില്ല. കല്ലറ തുറക്കരുതെന്ന കുടുംബത്തിന്റെ ആവശ്യം തള്ളി. മരണ സർട്ടിഫിക്കറ്റ് എവിടെയെന്നും ഭയക്കുന്നതെന്തിനെന്നും കുടുംബത്തോട് കോടതി ചോദിച്ചു. കല്ലറ തുറക്കുന്നത് അന്വേഷണത്തിന്റെ ഭാഗമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കോടതി വിധി പൂർണ്ണമായി അംഗീകരിക്കില്ലെന്ന് ഗോപൻ സ്വാമിയുടെ കുടുംബം പ്രതികരിച്ചു.
ക്ഷേത്രത്തെ സംരക്ഷിക്കുക എന്നു പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദു ഐക്യവേദിയുടെയും ഹിന്ദു സംഘടനകളുടെയും ഇപ്പോൾ അവരുടെ ഇതിലാണ്. അപ്പോൾ അവർ ഒരു നമ്മുടെ അടുത്ത് ഒരു ഡിസിഷൻ പറയട്ടെ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേ പറയാം.
അതല്ല, ഇപ്പോൾ ഈ കോടതിയുടെ വിധി നിങ്ങൾ മാനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
എനിക്കിനി
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി പറയുന്ന പോലെ മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ആലോചിക്കുന്നത്. പക്ഷേ കുടുംബം, അതായത് നിങ്ങളുടെ അച്ഛനാണ്, നിങ്ങൾ വെച്ച.
ഈ കോടതി വിധി സത്യസന്ധമായിട്ട് മാനിക്കുന്നവനാണ് ഞാനും. പക്ഷെ എന്നിരുന്നാൽ തന്നെയും ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ക്ഷേത്രത്തിലുള്ള ഹിന്ദു ആചാരം അനുസരിച്ച് ഹിന്ദു ഐക്യവേദിയോടും
ഹിന്ദു ഐക്യവേദി പറയുന്നത് നിയമപരമായിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്.
ഞാൻ അവരെന്നെ ഇതുവരെ കോൾ ചെയ്തിട്ടില്ല, ഞാൻ അവരെ വിളിച്ചിട്ടുമില്ല. അവരപ്പോൾ ഞാൻ അവരുമായിട്ടൊന്ന് ഞാൻ സംസാരിച്ച് നോക്കട്ടെ.
റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, കോടതിയിൽ പോയി, പക്ഷേ കോടതിയും പൊളിക്കണമെന്നുള്ള തീരുമാനത്തിൽ എത്തുന്നു. പൊളിക്കാൻ തടസ്സമില്ല. ഇനിയിപ്പോൾ തീരുമാനം എപ്പോഴുണ്ടാകും?
ഏതാണ്ട് ഏത് ദിവസമാണ് എപ്പോഴാണ് ഈ സ്ലാബ് പൊളിക്കേണ്ടത് എന്ന കാര്യത്തിൽ ജില്ലാ ഭരണകൂടം ഒരു ധാരണയിലെത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. നാളെ രാവിലെ തന്നെ സ്ലാബ് പൊളിക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങും എന്നാണ് ജില്ലാതലത്തിലെ റവന്യൂ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ പോലീസ് നേരത്തെ ഉണ്ടായിരുന്നതിലധികം പോലീസ് ഉദ്യോഗസ്ഥർ എത്തിയിട്ടുണ്ട്. നെയ്യാറ്റിൻകര CI പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥർ നമ്മളിപ്പോൾ ഇവിടെ ലൈവ് ചെയ്യുന്ന സമയത്ത് ഈ വീടിന്റെ പരിസരം മുഴുവൻ നടന്ന് അവർ വീക്ഷിക്കുകയാണ്. സ്വാഭാവികമായും നാളെ പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷയുടെ ഭാഗമായി എവിടെയൊക്കെ നിർത്തണം എന്നത് മനസ്സിലാക്കാൻ വേണ്ടി അവർ നടക്കുന്നതാണ് എന്ന് മനസ്സിലാക്കുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരും ഇവിടെ നിരവധിയായി ഇപ്പോൾ തന്നെ എത്തിയിട്ടുണ്ട്. ഇതുവരെ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് അതിരാവിലെ തന്നെ ഈ സ്ലാബ് പൊളിക്കാനുള്ള നടപടികളിലേക്ക് ജില്ലാ ഭരണകൂടം കടക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് തന്നെ പൊളിക്കാനുള്ള ഒരു നീക്കം ആദ്യം നടത്തിയിരുന്നു.
ഓക്കെ,
പക്ഷേ മക്കൾ കോടതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ കോടതി നിലപാട് കൂടി അറിയട്ടെ എന്ന് തീരുമാനിച്ചതുകൊണ്ടാണ് ഇന്ന് പൊളിക്കാതിരുന്നത്.
റഹീസ് റഷീദാണ് വിവരങ്ങൾ നൽകിയത്. നാളെ രാവിലെ ആയിരിക്കും ഗോപൻ സ്വാമിയുടെ സമാധിയെന്ന് കുടുംബം അവകാശപ്പെടുന്ന സ്ലാബ് പൊളിക്കുക.